നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെയോ അതല്ലെങ്കിൽ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നോ ചൊല്ലേണ്ട ഒരു അതിവിശേഷപ്പെട്ട വരാഹി ദേവിയുടെ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ തന്നെ ഒരുപാട് വീഡിയോകളിലൂടെ വരാഹി ദേവിയുടെ മന്ത്രങ്ങളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി നമ്മുടെ ജീവിതത്തിൽ തോൽവികൾ എന്ന ഒന്ന് ഇല്ലാതിരിക്കുവാനും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാനായും നിത്യവും രാവിലെ ഉണർന്ന ഉടൻ തന്നെയോ അതല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേയോ ചൊല്ലേണ്ട ഒരു അതിവിശേഷപ്പെട്ട വരാഹി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പതിവിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും വരാഹി വഴിപാട് ചെയ്യുവാൻ ഒരുപാട് ആഗ്രഹങ്ങളാണ്. ഇന്ന് വരാഹി ദേവി വഴിപാട് ചെയ്ത് ഒരുപാട് പേർ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുത്തതായും അതുപോലെ തന്നെ തുടർച്ചയായി വജ്രഘോഷ മന്ത്രം ചൊല്ലി അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടിയതായും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് കിടക്കുന്നവർക്ക് പോലും വരാഹി ദേവി വഴിപാട് ഒരു അനുഗ്രഹമായി തീർന്നതായും നമ്മുടെ തന്നെ കമൻറ്റ് ബോക്സുകളിലൂടെ ഒരുപാട് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർ നമ്മളോട് നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അത്രയും വിശേഷപ്പെട്ട വരാഹി വഴിപാട് നിങ്ങൾക്ക് ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അതല്ല, ഞങ്ങൾക്ക് നിത്യവും വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നില്ല, പക്ഷേ വരാഹി ദേവിയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ ഏതു മന്ത്രമാണ് ദിവസവും ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അതിവിശേഷം എന്ന് തന്നെ പറയാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. മാത്രമല്ല, ജീവിതത്തിൽ അടിത്തട്ടിൽ കിടക്കുകയാണ്, ഒരു മുന്നേറ്റവുമില്ല, ഒരു ഉയർച്ചയുമില്ല, എത്ര തന്നെ സമ്പാദിച്ചാലും പണം ഒരു രൂപ പോലും കയ്യിൽ തങ്ങുന്നില്ല. അതുപോലെ തന്നെ ഈ മാസാവസാനമാകുമ്പോഴേക്കും അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനായിട്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ ഒരു വലിയ തുക ആവശ്യമാണ്, ആരുടെ കയ്യിൽ നിന്നും എങ്ങനെ നമുക്ക് ലഭിക്കുമെന്നറിയില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ, കൂടാതെ തന്നെ ജോലി തടസ്സങ്ങൾ, നമ്മൾ പഠിച്ച ആ ഒരു പഠിപ്പിന് അനുയോജ്യമായ ജോലിയല്ല നമുക്ക് ലഭിച്ചിരിക്കുന്നത്, അതിനനുയോജ്യമായ ശമ്പളമല്ല നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. മാത്രമല്ല, വ്യാപാരത്തിൽ തടസ്സങ്ങൾ ഏർപ്പെട്ട് കിടക്കുന്നവർ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന തൊഴിലായിരിക്കും ഒരു പക്ഷേ ഇപ്പോൾ വളരെയധികം ഡൗണിലാണ് നിൽക്കുന്നത്, എങ്ങനെയാണ് ബിസിനസ്സിൻ്റെ റൊട്ടേഷൻ എല്ലാം ചെയ്യുന്നത് എന്ന് പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളും ആശങ്കകളും എല്ലാം ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും ഒരു പരിഹാര മാർഗമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അതുപോലെ തന്നെ പലരുടെയും സംശയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, വരാഹി ദേവി വഴിപാട് ചെയ്താൽ എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എന്ന്. നമ്മുടെ അമ്മയായ വരാഹി ദേവിയെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്ത് ദോഷങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്? ശരിയായ രീതിയിൽ വരാഹി ദേവിയെ നമ്മൾ ന്യായമായ കാര്യത്തിനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, ന്യായമായ കാര്യത്തിന് വേണ്ടിയാണ് വഴിപാടുകൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള ദോഷങ്ങളും വന്നു ചേരുവാൻ പോകുന്നില്ല.
മറിച്ച് പേടിയോടുകൂടിയാണ്, നിങ്ങൾ സംശയത്തോടു കൂടിയാണ് വരാഹി ദേവി വഴിപാട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വരാഹി ദേവി വഴിപാട് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഏതൊരു വ്യക്തിക്കാണോ വരാഹി ദേവിയിൽ പൂർണ്ണമായ വിശ്വാസവും സ്നേഹവും സമർപ്പിച്ചുകൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നത്, അവർക്ക് ജീവിതത്തിൽ ഇന്നുവരെയും ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വളരെ വിശ്വാസത്തോടു കൂടി തന്നെ വരാഹി ദേവിയുടെ ഈ ഒരു മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി എന്ന് മുതൽക്കാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ അതല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലോ അതുമല്ലെങ്കിൽ പൗർണമി, അമാവാസ, പഞ്ചമി എന്നീ ദിവസങ്ങളിലോ തൊട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ മന്ത്രം ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, രാവിലെ ഉണർന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു 7 തവണ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. കുളിച്ചിട്ടുണ്ടാവില്ല എങ്കിലും സാരമില്ല, മനസ്സിൽ വരാഹി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലാം. പക്ഷേ നിങ്ങൾ രാത്രി, അതായത് ഉറങ്ങുവാൻ പോകുന്ന ദിവസം രാത്രി നോൺ വെജ് കഴിച്ചിട്ടുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദാമ്പത്യ ബന്ധങ്ങളും ആ ദിവസങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറിച്ച് നമ്മൾ രാത്രി ഭക്ഷണമെല്ലാം പാചകം ചെയ്ത് കഴിഞ്ഞു ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങി രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനാണ് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജപിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മന്ത്രം ചൊല്ലാതെ മറിച്ച് ആ ദിവസം രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ ആ ദിവസം മുഴുവൻ നോൺ വെജ് കഴിക്കാതെ ഈ ഒരു മന്ത്രം 7 തവണ ചൊല്ലാവുന്നതാണ്. ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ, അതല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ വെറും 7 തവണയാണ് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി വരാഹി ദേവിയോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രം ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു തുടങ്ങേണ്ടതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വലുതാണ്, അത് പെട്ടെന്ന് നടന്നു കിട്ടണം, വരാഹി ദേവിയിൽ പൂർണ്ണ വിശ്വാസം സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുവാൻ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 21 ദിവസമെങ്കിലും നിങ്ങൾ നോൺ വെജ് കഴിക്കാതെ നിങ്ങൾ വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ വീടുകളിലുണ്ടെങ്കിൽ ദീപം തെളിയിച്ച് അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ജപിക്കുമ്പോൾ 21 ദിവസം 21 തവണയായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. അതല്ല ഞങ്ങൾക്ക് രാവിലെ ഉണർന്ന ഉടൻ ഈ മന്ത്രം ജപിക്കാനാണ്, അതല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ഈ മന്ത്രം ജപിക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് വളരെ ഉചിതം എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ഇത്രയും നേരം പറഞ്ഞ അതിവിശേഷപ്പെട്ട വരാഹി ദേവിയുടെ ആ മന്ത്രം ഏതാണ് എന്ന് കാണാം. മന്ത്രം ഇതാണ്: ശ്രീപുരരക്ഷിണ്യൈ ധനം വർഷയ വർഷയ ശ്രീ മഹാവാരാഹ്യൈ നമോ നമ ഓം. ശ്രീപുരരക്ഷിണ്യൈ ധനം വർഷയ വർഷയ ശ്രീ മഹാവാരാഹിയെ നമോ നമ ഓം. ലളിതാ പരമേശ്വരി ദേവിയുടെ കോട്ടയായാണ് ശ്രീപുരത്തെ കരുതുന്നത്. ആ ശ്രീപുരത്തെ മുഴുവൻ കാത്തുരക്ഷിക്കുന്നതും ശ്രീപുരത്തിലുള്ള ധനത്തെയും ധാന്യത്തെയും സംരക്ഷിക്കുന്നതും ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ പടനായകിയായ വരാഹി ദേവി തന്നെയാണ്. ആ വരാഹി അമ്മയോടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ധനത്തെയും ധാന്യത്തെയും നമ്മളിലേക്ക് എത്തിച്ചു തരുവാനും അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരുവാനായും നമ്മുടെ ജീവിതത്തിലെ ധനം ധാന്യം മാത്രമല്ല, നമുക്ക് ജീവിതത്തിൽ വേറെ ഒന്നുകൂടി അത്യാവശ്യമാണ് ആയുസ്സും ആരോഗ്യവും. ആ ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുവാനായിട്ടും നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞതുപോലെ 21 ദിവസമെങ്കിലും ഈ ഒരു മന്ത്രം നിങ്ങൾ തുടർച്ചയായി 7 തവണയോ 21 തവണയോ ജപിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 4 ദിവസം ജപിച്ചു, എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് പറഞ്ഞ് പ്രാർത്ഥിച്ചത്, ആ ആഗ്രഹം നടന്നു കിട്ടി, ഇനി ഞാൻ തുടർച്ചയായി ജപിക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതൊരു കാര്യത്തിനും മുഴുവനായിട്ടും ഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മണ്ഡലം എന്ന് പറയുന്ന 48 ദിവസമോ അതല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോകളിലൂടെ പറയുന്നത് പോലുള്ള 7 ദിവസമോ 21 ദിവസമോ തുടർച്ചയായി ചൊല്ലേണ്ടതാണ്. ഒന്നോ രണ്ടോ ദിവസം ചൊല്ലി നോക്കി ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു കാര്യം ഉപേക്ഷിക്കുന്നവർ ഒരു കാര്യം അറിയുക, നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. ആ പ്രശ്നങ്ങൾക്കുള്ള ആ ഒരു പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാര മാർഗം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അത് ഏതാണെങ്കിലും അത് ആരാണെങ്കിലും നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരികയുള്ളൂ. അതിനാൽ നിങ്ങൾ ഏതൊരു കാര്യങ്ങളും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ഈ വീഡിയോകളിൽ പറയുന്നത്രയും ദിവസങ്ങൾ തുടർച്ചയായും ചെയ്യുവാനായിട്ടും അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ ചൊല്ലുവാനായിട്ടും ശ്രമിക്കുക. നിങ്ങൾ എപ്പോഴാണോ ഈ മന്ത്രം ചൊല്ലുന്നത് ആ സമയത്ത് കണ്ണുകൾ അടച്ച് വരാഹി ദേവിയെ കൺമുന്നിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം മാത്രം ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങുക. നിങ്ങൾ ഈ ഒരു മന്ത്രം ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചൊല്ലുമ്പോഴേക്കും തന്നെ വരാഹി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥന അത് എത്ര വലുതാണെങ്കിലും അതുപോലെ തന്നെ ഇതുവരെയും നടന്നിട്ടില്ല എന്നോർത്ത് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിലും കൂടി ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നം ന്യായമായ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും ദേവി ആ ഒരു പ്രശ്നത്തിന് പരിഹാര മാർഗം കൊണ്ടെത്തിച്ചു തരും. മാത്രമല്ല നമ്മളോടൊപ്പം തന്നെ ദേവി നിൽക്കുകയും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും നമ്മളെ മക്കളായി കരുതി ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ താന്ത്രിക വഴിപാടുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.